വൈകുന്നേരം 4:30-ക്കാണ് ഒരു കോള് വരുന്നത്. അനിയത്തിക്കൊന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. പിന്നെന്താ, അത് നമ്മുടെ ജോലിയല്ലേ, പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. ഏറ്റെടുക്കാനൊരു കാരണം കൂടെ ഉണ്ട്. കാരണം രണ്ടാഴ്ച മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനാണ്, റെഡിയല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓക്കെ പറഞ്ഞു. പിന്നെന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു നൈബർ എന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത്രയും അടുത്തൊരാളുണ്ടെങ്കിൽ ഇത്രയും ദൂരെയൊന്നും പിന്നെ നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ അത് സംഭവം സെറ്റായി. പക്ഷേ ആൾ പിന്നെ ഇന്ന് വിളിച്ചു. അപ്പോൾ ഒരു കാരണം ഉണ്ടാവില്ലേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി ഇടാന്ന് ഏറ്റെടുത്ത ആൾ പെട്ടെന്ന് തന്നെ ഒരു ഔട്ടിങ് പോയി. മൈലാഞ്ചി നാളെ ഇടാലോ, ഞാനൊന്ന് പോയിട്ട് വരാമെന്നുള്ളതാണ് ആളുടെ ഭാവം. പക്ഷേ ഓർഗാനിക് ഹെന്ന ആയതുകൊണ്ട് തന്നെ 2 ദിവസം മുമ്പേ ഇട്ടാലല്ലേ കല്യാണത്തിൻ്റെ ദിവസം സ്റ്റെയിൻ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എക്സ്ക്യൂസുകളൊന്നും പറഞ്ഞ് നിൽക്കാൻ ടൈമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. അങ്ങനെ നമ്മൾ 4:30 മുതൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ ചെറിയ മോളുള്ളത് കൊണ്ട് ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. ഉമ്മയാണെങ്കിലോ പുറത്ത് പോയിരിക്കുക. അപ്പോൾ ഉമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 6:30 മണിയായിട്ടുണ്ട്. നമ്മളവിടെ എത്തിയപ്പോൾ കല്യാണ പെണ്ണൊരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു കോസ്റ്റ്യൂമിൽ തന്നെയാണ് നമ്മൾ മെഹന്തി ഇടാനായിട്ട് പോയത്. അപ്പോൾ മുല്ലപ്പൂവും കുപ്പിവളയൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണിന് ഒരു ഐഡിയ ഉണ്ടായിരുന്നു മൈലാഞ്ചിനെ കുറിച്ചിട്ട്. ചില ബ്രൈഡ്സിനാണെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോ, കൈ ഫില്ലായാൽ മതി എന്നായിരിക്കും. ചില ബ്രൈഡ്സ് ആണെങ്കിൽ അവിടെ വേണ്ട ഇവിടെ വേണ്ട അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ ബ്രൈഡിന് ഫില്ലാവണം, പക്ഷേ നല്ല സിമ്പിൾ ഡിസൈൻ ആയിരിക്കണം. ആളുടെ വാദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കള്ളികൾ കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട, അതെനിക്ക് തീരെ ഇഷ്ടമല്ല എന്നുള്ളതാണ്. നമ്മൾ മൈലാഞ്ചിടുന്ന ആൾക്കാർക്കല്ലേ അറിയൂ കള്ളികളാണ് കൂടുതലായിട്ട് ഇടുക. കാരണം ഫില്ലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യുന്നതാണല്ലോ ഈ കള്ളി ഇടുക എന്നുള്ളത്. അത് ഒഴിവാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ കുറേ ടൈം എടുത്തിട്ടാണ് മൈലാഞ്ചി ഇട്ടത് കേട്ടോ. പോരാത്തതിന് ഈ ഓർഗാനിക് ഹെന്ന ചിലത് നല്ല ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇടാനായിട്ട് നല്ല സുഖമായിരിക്കും. പക്ഷേ ഇത് നല്ല ടൈറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക് ആയിരുന്നു മൈലാഞ്ചി ഇട്ട് കംപ്ലീറ്റ് ആക്കാൻ. അങ്ങനെ എല്ലാം തീർന്ന് വന്നപ്പോൾ 1 മണിയായിട്ടുണ്ട്. പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിനെയും കണ്ടു, അനിയത്തിക്ക് മൈലാഞ്ചി ഇട്ടു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.